ഏയ് പ്രിയരെ, ഹനീഫ കട്ടപ്പാറ, നമ്മുടെ ചിന്ത ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇത് കണ്ടില്ല നിങ്ങൾ? എൻ്റെ വലിയ വീറോടെയും വാശിയുടെയും വെയിലത്ത് വരിന്ന് വരിന്ന് ക്യൂ നിന്ന് അത് ചീനി വാങ്ങാനല്ല, ഒരു വോട്ടെടുപ്പിനാണ്. പാർലമെൻറ്റിലേക്കോ അല്ലെങ്കിൽ നിയമസഭയിലേക്കോ മന്ത്രിയെ തിരഞ്ഞെടുക്കാനല്ല, ഒരു നാടിൻ്റെ വീറും വാശിയുടെ ഒരു പള്ളിയിലെ ഖത്തീബിനെ തിരഞ്ഞെടുക്കാൻ. ആഴ്ചയിലെ ജുമാക്ക് 40ആൾക്ക് ഖുത്ബ ഒരു ഖത്തീബിനെ തിരഞ്ഞെടുക്കാൻ. കാലം ഇങ്ങനെ പോകും തോറും ഇതിലും വലുതും നമ്മൾ കാണേണ്ടി വരും. നമ്മൾ ചിന്തിക്കണം. ആ ഖത്തീബിനെ പറ്റില്ല എന്ന് നാട്ടിലെ അഭിപ്രായം വന്നു. ആകെ 200 ചില്ലാനം പിന്നെ ആളുകളെ സപ്പോർട്ട്, 200 ആളുകളെ സപ്പോർട്ടില്ലായ്മ, 1500 ആളുകളെ താഴെയുള്ള മെമ്പർമാർ വീട് പട്ടാമ്പിക്കടുത്തൊരു സ്ഥലമാണത്. വളരെ ഭയാനകമാണ് രംഗങ്ങളൊക്കെ. അങ്ങനെ ഖത്തീബിനെ പറ്റില്ല എന്ന അഭിപ്രായം, ഖത്തീബിനെ വേണമെന്നുള്ള അഭിപ്രായം നാട് കയ്യാങ്കളിലേക്ക് എത്തുമായപ്പോൾ പോലീസിൽ വിവരം അറിയിച്ചു. വളരെ പോലീസ് ക്രിയാത്മകമായി ചെയ്തു, വോട്ടെടുപ്പ് നടത്തി. അപ്പോൾ ഒരു പള്ളിയിലേക്കുള്ള മന്ത്രിയെ തിരഞ്ഞെടുക്കാനാ ആ വീറോടെയും ഭാഷയുടെയും തലയിൽ തലയിൽ കെട്ടും ടവലും കെട്ടി അണികൾ. പക്ഷെ ആ വോട്ടെടുപ്പിൽ ഒന്ന് ശ്രദ്ധിച്ച പെണ്ണുങ്ങളില്ല, കാരണം പാർലമെന്റിലേക്കല്ലല്ലോ. നമ്മുടെ ചിന്തയിൽ ചിന്താ ചാനലിൽ ചിന്തിക്കാനൊരു സൂചിപ്പിക്കാമെന്ന് മാത്രം. അങ്ങനെ വോട്ടെടുപ്പ് നടന്നു. പട്ടാമ്പിക്കടുത്തുള്ളൊരു പള്ളിയാണ്. ഖത്തീബിനെ വേണമെന്നൊരു അഭിപ്രായം, ഖത്തീബിനെ ഒഴിവാക്കിയാൽ വിവരം അറിയും എന്നൊരു നാട്ടുകാർ, ഖത്തീബിനെ ഒഴിവാക്കണമെന്നൊരു നാട്ടുകാർ, ഒഴിവാക്കണ്ട നാട്ടുകാർ. പ്രശ്നം രൂക്ഷം. അങ്ങനെ 249 പേര് വോട്ട് ചെയ്തു, ഖത്തീബിനെ വേണ്ട, ഒഴിവാക്കണം. 240ഓളം ഖത്തീബിനെ ഒഴിവാക്കാൻ പറ്റില്ല, ഖത്തീബ് വേണം. അങ്ങോട്ടും ഇങ്ങോട്ടില്ല നിഷ്പക്ഷമായിട്ട് വോട്ട് ഒരു പത്താളത്തായ. അങ്ങനെ 7 വോട്ടിന് ഖത്തീബ് ഒഴിവാക്കണമെന്ന് തീരുമാനമായി. ഖത്തീബ് തോറ്റു. അപ്പോൾ ആ ഒരു നാട്ടിൽ എന്തൊരു ഒരു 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 ഭയാനക രംഗങ്ങളാണ്. ഖത്തീബിനെ ഒഴിവാക്കി പിന്നെ ഖത്തീബ് വരുമ്പോഴുള്ള പ്രശ്നങ്ങളല്ലേ. ഒരു നാട് വിഭജിക്കാനും നാട് കോർക്കാനും ആളുകൾ തമ്മിൽ കോർക്കാനും കുടുംബങ്ങൾ കോർക്കാനും കമ്മിറ്റികൾ കോർക്കാനും കമ്മിറ്റികൾ അസ്വസ്ഥതകൾ ഉണ്ടാവാനും കാലം പിന്നിടുന്തോറും ഇതിലും വലിയ ഭവിഷ്യത്ത് നമ്മൾ കാത്തിരിക്കണം. ഇസ്ലാമിൻ്റെ വക്താക്കളോട് ചിന്തിക്കാൻ വേണ്ടി സൂചിപ്പിക്കുക. എന്നും ഈ പക്വതയില്ലാത്ത യുവത്വത്തിൻ്റെ അധികാരമാവുമ്പോൾ, മുമ്പൊക്കെ ആ പച്ച ബെൽറ്റും കള്ളിത്തുണിയും വലിയ വയറും കുമ്പയുമായിട്ടുള്ള ആ തലയെ തോർത്തുകൊണ്ട് തലയിട്ടുള്ള ആജിയന്മാരുണ്ടല്ലോ, അവർ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ പള്ളിക്കും മദ്രസക്കും ഒരു പ്രശ്നമില്ല. ഇത് ചോരത്തളപ്പുള്ള യുവാക്കളെ യുവത്വത്തിൻ്റെ കയ്യിൽ അധികാരം വരുമ്പോൾ ആ ചോരത്തളപ്പിലൂടെ പെരുമാറുക. എന്ത് കണ്ടാലും ഉസ്താദിനോട് പക്വമായി ചോദിക്കും. അപ്പോൾ ഒരു ഒരു യുവത്വത്തിൻ്റെ പക്വതയില്ലായ്മ അതാണ് നമ്മളെ എല്ലാ നാട്ടിലും മദ്രസകളിലും പള്ളികളിലൊക്കെ എല്ലാ രംഗത്തുണ്ടാവും. നമ്മളെ പിന്നെ കമ്മിറ്റി രംഗങ്ങളെല്ലായിടത്തും ഉണ്ടാവും. കാരണം ഇപ്പോൾ പഴയകാല മുറുക്കി നടക്കുന്ന പഴയകാല ആജിയന്മാരും ഇല്ല, എവിടെയില്ല. വയസ്സായ പ്രായമുള്ള ആജിയന്മാരെ കാണാനില്ല. അപ്പോൾ അങ്ങനെ മുതല പോവും, മുതല പൈത്ത പിന്നെ പട്ടയായാലും പൗത്ത പ്ലാവിലായാലും അങ്ങനെ പോവും. പിന്നെ ഇളന്തല വളർന്നു വരും. അത് പ്രകൃതിയാണ്, നാച്ചുറൽ, അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. പക്ഷേ ആ പഴമയുടെ പക്വതയും ഉത്തരവാദിത്വം ഇന്നത്തെ പുതുതലമുറയിൽ കാണാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള രംഗങ്ങൾ കാണുന്നത്. നിങ്ങളാ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നോക്ക് ആ വീഡിയോ. നമ്മൾ നിസ്കരിക്കുന്ന പള്ളിയിലെ ഖത്തീബിനെ വേണോ വേണ്ടേ, ആ ഖത്തീബിനുള്ളിലുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ആ മൂപ്പര് അറിയുന്നുണ്ടാവോ? ആ രംഗാലോചിച്ച് ഖത്തീബിനെ വേണോ വേണ്ടേ എന്ന് രണ്ട് വരി നിന്ന് കണ്ട് വോട്ട് ചെയ്യുക. ഒരു വിഭാഗം വേണം, ഒരു വിഭാഗം വേണ്ട. കാക്കിയുള്ള പോലീസ്, അന്യഭാഷ പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രശ്നം രൂക്ഷമല്ലേ? അപ്പോൾ കാലം പിന്നിടുന്നോറും നമ്മൾ ഇതിൽ വലിയ ഭയാനകമായ ഭവിഷ്യത്തുകൾ നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മൾ ജാഗ്രതരാവണം. നമ്മൾ ചിന്താ ചാനൽ ചിന്തിക്കാൻ വേണ്ടി സൂചിപ്പിച്ചു എന്ന് മാത്രം. എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാം നല്ലത് വരട്ടെ. ഹനീഫ കട്ടുപ്പാറ.